അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഖുർആന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും അള്ളാഹു കാണാതെ പോവുകയില്ല എന്ന് സത്യവിശ്വാസികൾക്ക് ആശ്വാസവും പ്രതീക്ഷയുമായി കൊണ്ട് പറഞ്ഞതാണ് കഴിഞ്ഞ ആയത്തിൽ പഠിച്ചത്. തുടർന്ന് അവർക്ക് സന്തോഷവാർത്തയായിക്കൊണ്ട് അവർ അള്ളാഹുവിൻ്റെ ഔലിയാകളാണ്, ഈ ലോകത്തും പരലോകത്തും സന്തോഷവും അന്തിമ വിജയവും അവർക്കുള്ളതാണ് എന്നാണ് ഇന്ന് പഠിക്കുന്ന അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല് ആയത്തുകളിൽ പറയുന്നത്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാ ദാലിക ഹുവൽ ഫൗസുൽ അളീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി, അറിഞ്ഞുകൊള്ളുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഔലിയാകൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയപ്പെടാനില്ല, അവർക്ക് ദുഃഖിക്കാനുമില്ല. വലിയ എന്നതിൻ്റെ ബഹുവചനമാണ് ഔലിയാ. വലിയന് രക്ഷാധികാരി, ആത്മമിത്രം, സഹായി എന്നൊക്കെ അർത്ഥമുണ്ട്. അള്ളാഹു സത്യവിശ്വാസികളുടെ വലിയാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് സത്യവിശ്വാസികളുടെ രക്ഷാധികാരിയും സഹായിയും എന്നാണ്. സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ ഔലിയാവുകളാണ് എന്ന് ഈ ആയത്തിൽ പറഞ്ഞ പോലെ പറയുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരാണ് എന്ന അർത്ഥത്തിലാണ്. നാം ഇതിനു മുമ്പ് പഠിച്ച പല സൂറകളിലും ഈ രണ്ട് അർത്ഥത്തിലും ഇക്കാര്യം വന്നിട്ടുണ്ട്. സൂറത്തുൽ ബക്കറയിൽ സത്യവിശ്വാസികളുടെ വലിയ അള്ളാഹുവാണ്, എന്നാൽ സത്യനിഷേധികളുടെ ഔലിയാഉകൾ പിശാചുക്കളാണ് എന്ന് പറഞ്ഞല്ലോ. അവിടെ സത്യവിശ്വാസികളുടെ രക്ഷാധികാരിയും സഹായിയും അള്ളാഹുവാണ് എന്നും സത്യനിഷേധികളുടെ സഹായികളും രക്ഷാധികാരികളും പിശാചുക്കളാണ് എന്നുമാണ് അർത്ഥം. അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരായ ഔലിയാവുകൾക്ക്, അതായത് നല്ലവരായ സത്യവിശ്വാസികൾക്ക് ഭയവും ദുഃഖവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞത് അവർ ഈ ദുനിയാവിൽ ഒട്ടും ഭയമില്ലാത്തവരും ദുഃഖമില്ലാത്തവരും എപ്പോഴും സന്തോഷിച്ച് നടക്കുന്നവരുമായിരിക്കും എന്ന അർത്ഥത്തിലല്ല, മറിച്ച് മറ്റു മനുഷ്യരെ പോലെ സത്യവിശ്വാസികൾക്കും ഭയവും ദുഃഖവുമൊക്കെ ഈ ദുനിയാവിലുണ്ടാവും. പ്രവാചകന്മാർക്ക് വരെ ഭയവും ദുഃഖവുമൊക്കെ ഉണ്ടായ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
പക്ഷേ അവരുടെ ഭയവും ദുഃഖവും അവിശ്വാസികളെപ്പോലെയാവില്ല. അവിശ്വാസികൾ ദുഃഖവും ഭയവും കാരണം നിരാശയിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ സത്യവിശ്വാസികൾക്ക് അവരുടെ ദുഃഖത്തിൻ്റെയും ഭയത്തിൻ്റെയും സാഹചര്യത്തിൽ പോലും സഹായിയും രക്ഷാധികാരിയുമായി അള്ളാഹു അവരുടെ കൂടെയുണ്ട് എന്ന വിചാരം എപ്പോഴും അവർക്കുണ്ടാവുന്നതുകൊണ്ട് അവർ ഒരിക്കലും നിരാശപ്പെടുകയില്ല. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാവുകളുടെ ഗുണം പറയുകയാണ്. അല്ലദീന ആമനു വക്കാനു യത്തഖൂൻ. അവർ സത്യവിശ്വാസം സ്വീകരിച്ച് ദൈവഭക്തിയോടെ ജീവിക്കുന്നവരാണ്. ഈമാൻ കാര്യങ്ങളെല്ലാം ഉറച്ചു വിശ്വസിച്ച് തഖ്വയുള്ളവരായി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവരെയാണ് അള്ളാഹുവിൻ്റെ ഔലിയാവുകൾ എന്ന് പറയുന്നത് എന്നർത്ഥം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഔലിയാവുകളാവുക എന്നതിന് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ അള്ളാഹു നിശ്ചയിക്കുന്നില്ല. മറിച്ച് ഈമാൻ കാര്യങ്ങളിൽ ഉറച്ചു വിശ്വസിച്ച് മുത്തക്കികളായി ജീവിക്കുന്ന എല്ലാ സത്യവിശ്വാസികളും അള്ളാഹുവിൻ്റെ ഔലിയാവുകളാണ്, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരാണ്. ലഹുമുൽ ബുഷ്റാ ഫിൽ ഹയാത്തി ദുന്യ വഫിൽ ആഖിറ. അവർക്ക് ഈ ലോകത്തും പരലോകത്തും സന്തോഷ വാർത്തയുണ്ട്. ഈ ലോകത്ത് ദീനിൻ്റെ ശത്രുക്കൾക്കെതിരെ അന്തിമ വിജയം അവർക്കായിരിക്കും. എന്നാൽ ഉറച്ച വിശ്വാസവുമായി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികൾ വിവിധങ്ങളായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ശേഷമാണ് ഈ ലോകത്ത് സന്തോഷത്തിലേക്കും വിജയത്തിലേക്കും എത്തുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇബ്രാഹിം നബി നടത്തിയ ത്യാഗപരിശ്രമങ്ങൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. കടുത്ത പരീക്ഷണങ്ങൾക്ക് ശേഷം ഒടുവിൽ അദ്ദേഹത്തെ അള്ളാഹു ഈ ലോക ജനതയുടെ തന്നെ നേതാവായി പ്രഖ്യാപിച്ചു, അള്ളാഹുവിൻ്റെ പ്രിയ കൂട്ടുകാരനാക്കി. തുടർന്ന് ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഇബ്രാഹിം, അബ്രഹാം എന്ന പേരുകളിലൊക്കെ അദ്ദേഹത്തെ നേതാവായി അംഗീകരിച്ചു പോരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും ആദ്യകാലത്ത് ഇസ്ലാമിനു വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളുടെ ഫലം പിന്നീട് മുസ്ലിം സമൂഹം വലിയ വിജയമായി സന്തോഷമായി അനുഭവിക്കുകയുണ്ടായി. ഫലസ്തീനിലെ ഗസയിലെ വിശ്വാസികൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പരീക്ഷണങ്ങളിൽ പതറാതെ ഉറച്ചു നിൽക്കുന്നതായി നാം കാണുന്നു. അവരുടെ ത്യാഗത്തിൻ്റെ ഫലമായി കൊണ്ട് അള്ളാഹുവിൻ്റെ സന്തോഷവാർത്ത പുലരുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് കരുതാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പരലോകത്ത് വിശ്വാസികൾക്കുണ്ടാവുന്ന സന്തോഷത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്കവിടെ ഒരു ഭയവും ഉണ്ടാവില്ല എന്ന് ഖുർആൻ വിവിധ സന്ദർഭങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിചാരണ നാളിലെ ഭീകരതയെക്കുറിച്ച് ഭയമുള്ളവരായിക്കൊണ്ട് ഈ ലോകത്ത് പ്രാർത്ഥനയോടെ കഴിഞ്ഞവരായ സത്യവിശ്വാസികളെ പരലോകത്ത് എല്ലാ ഭീകരതകളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. സത്യനിഷേധികളൊക്കെ അന്ത്യനാളിലെ ഭീകരതയിൽ പേടിച്ചരണ്ട് നിൽക്കുമ്പോൾ അന്നത്തെ എല്ലാ ഷെറുകളിൽ നിന്നും അള്ളാഹു വിശ്വാസികളെ സംരക്ഷിക്കുകയും സന്തോഷവർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് മലക്കുകൾ അവരുടെ കൂടെ ഉണ്ടാവുമെന്നും വിശ്വാസികൾക്ക് അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുണ്ട്.
പരലോകത്തെ ഏറ്റവും വലിയ സന്തോഷം സ്വർഗം തന്നെയാണ്. ലാ തബ്ദീല ലി കലിമാത്തില്ല, അള്ളാഹുവിൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഈ വാഗ്ദാനങ്ങൾക്കും സന്തോഷ വാർത്തകൾക്കുമൊന്നും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ ഭൂമിയിലെ പ്രതിനിധികളാക്കി വാഴിക്കുമെന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനവും അന്ത്യനാളിൽ എല്ലാ ഭീതികളിൽ നിന്നും രക്ഷപ്പെടുത്തി ശാശ്വതമായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമെന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനവും ഒരു മാറ്റവുമില്ലാതെ പുലരുക തന്നെ ചെയ്യും. ദാലിക ഹുവൽ ഫൗസുൽ അലീം. അതുതന്നെയാണ് മഹത്തായ വിജയം. മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം ഇഹത്തിലും പരത്തിലും അള്ളാഹു വാഗ്ദാനം ചെയ്യുന്ന ഈ സന്തോഷം നേടാൻ കഴിയുക എന്നത് തന്നെയാണ്. അത്തരക്കാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.